ഹലോ, പറയളിയാ.
Sabari, പിന്നെ നമ്മളാ ടൂറിന്റെ പൈസ ഇല്ലേ, അതൊന്ന് Gpay ചെയ്താണ്ടേ.
ഞാൻ അത് കൈ കൊണ്ട് തരാടേ.
അയ്യോ, അതൊന്നും പറ്റൂല, അക്കൗണ്ട് ഇട്ട് കൊടുക്കണവർക്ക്.
ഇനി ഞാൻ പറഞ്ഞ് കൈ കൊണ്ട് തരാന്ന്.
ഡേ, അതൊന്നും പറ്റൂലെന്നടാ.
എന്നാ കേട്ടോ, ഞാൻ ടൂറിനില്ല, വച്ചിട്ട് പോണേ.
ഞാൻ വെച്ചിട്ടാ ടൂറിനില്ലെന്ന്. നീ എന്തേടേ, അവന് ഗൂഗിൾ പേ ഇല്ലളിയാ. നീ അത് പറയണ്ടേ, ഒരു കാര്യം പറയുമ്പോ കറക്റ്റ് പറയണ്ടേടാ. മോശമായ മോശം മോശം. ഛേ. Sabari, എനിക്ക് അറിഞ്ഞൂടാ എപ്പോഴാണ്ടേ പറഞ്ഞ നിനക്ക് Gpay ഇല്ലെന്ന്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
പിന്നെ നീ ആ പൈസ ഉണ്ടെങ്കിൽ ഇത് പേടിഎം ഇട്ടാണ്ടേ.
പേടിഎം അല്ല. ഹലോ ഇക്ക, വർക്കിന്റെ പൈസ.
എടാ, എന്റെ കയ്യിൽ ഇരിക്കുന്ന മോനെ.
ആ, ഞാൻ അങ്ങോട്ട് വരട്ടെ?
അയ്യോടാ, ഞാൻ നാട്ടില്ലടാ മോനെ, ഞാൻ വയനാട്ടിൽ ഇരിക്കുന്നടാ.
അയ്യോ ഇക്ക, അർജന്റ് ആയിരുന്നു ഇക്ക.
അപ്പൊ നീ ഗൂഗിൾ പേ നമ്പർ കാടേ.
അത് വേണ്ട ഇക്ക, അത് വേണ്ട, കൈ തന്നാ മതി.
ഞാൻ ഇവിടെ ഇല്ലത്.
അയ്യോ ഇക്ക, അർജന്റ് ആയിരുന്നു ഇക്ക.
ഞാൻ പിന്നെ ഇവിടെ എന്തിനാ വാങ്ങി കൂട്ടി ചെന്നാ കാണിക്കും. നീ എന്താടേ പറയാ?
ഓ ഇക്ക, എന്നാ വരുമ്പോ തന്നാ മതി ഇക്ക. പിന്നെ ഇക്ക, നിങ്ങളെ പേര് പറഞ്ഞ കടം മേടിക്കട്ടെ?
ഏ. നിന്നെ ഞാൻ മുണ്ടുമൊക്കെ ഞാൻ കാണിക്കും.
മാമ, എത്ര രൂപയാ?
ആ മക്കളെ, 25.
ഓ, ചില്ലറ ഉണ്ടോ എന്തോ.
ചില്ലറ ഒന്നും കുഴപ്പമില്ല. ഈ പൊരിച്ചില്ല ഇന്നലെ വെച്ചേ ഉള്ളൂ. ഒരു കൊച്ചുമോളെ വിളിച്ച് പറയും കേട്ടാ, പൈസ വരുമ്പോ.
ഈ കടയിലും ഗൂഗിൾ പേ ഒക്കെ ഉണ്ടാണ്.
എന്താണ് ഈ കാലത്ത് പിന്നെ ഇതൊന്നും ഇല്ലാത്തമാരല്ല, മണ്ടന്മാരല്ലേ?
മണ്ടന്മാരാ? ഇത് ഗൂഗിൾ പേ മണ്ട, നിങ്ങളെ വാപ്പ മണ്ട. ഞാൻ പറയാനുള്ള പറയുന്നത് ഒരു പട്ടിണിയായിട്ട് പൈസ തരുന്നതാണല്ലോ വിചാരം.
പിടിച്ച് കണ്ണാടി കൂട്ടി അടച്ചാ വാഴയ്ക്ക മക്കളെ.
നിങ്ങളെ വാപ്പയാണ് ഈ പാവപ്പെട്ട പിച്ചക്കാർക്ക് ഗൂഗിൾ പേ ഇല്ലല്ലോ, പിന്നെ എന്നെ മാത്രം പറയണ എന്തിനാ?
അണ്ണായി, വല്ല വട സാപ്പിടാ പൈസ താ അണ്ണായി.
അണ്ണാ, ഈ ചില്ലറ ഒന്നും ഇല്ല അണ്ണാ.
അണ്ണാ, ഗൂഗിൾ പേ ഇരിക്കണ്ണായി, അതിലോട്ട് അയക്കട്ടെ.
ഗൂഗിൾ പേ അല്ല, പോടാ, നിന്റെ പോടാ, പോടാ, നിങ്ങളെ.